ഇപ്പൊ മക്കളെ നല്ല മഴ കണ്ടില്ലേ? ഞങ്ങൾ എവിടുക്കാ പോകാൻ നിക്കണെന്ന് അറിയോ? ഞങ്ങൾ ഡ്രസ്സ് വാങ്ങാൻ വേണ്ടി പോവാണ് കേട്ടോ അരീക്കോടേക്ക്.
എല്ലാടൊക്കെ വയ്യുന്നേ.
എന്ത് വെക്കണ സിനിമ? പച്ചക്കറി. എങ്ങനെ മക്കളെ മയത്ത് പോവാ? പൈസ ഏ? കുടുംബ സംഗമത്തിൽ എനിക്ക് മൊമെന്റ് കണ്ടിട്ട് അറിയില്ലോ. എല്ലാരും കഴിച്ചാൽ എന്റെ കുടുംബത്തിലാണ് എനിക്ക് മൊമെന്റ് കിട്ടണേ, മനസ്സിലായോ?
ഞാൻ നിങ്ങളെ
എന്റെ കുടുംബത്തിൽ പേര് ഉറക്കെ പറയരുത് കേട്ടോ.
പെട്ടി കുടുംബത്തിൽ നിന്ന്.
എഴുന്നൂറ് പതിറ്റാണ്ട് എഴുന്നൂറ് വർഷം പഴക്കണ്ട് ഞങ്ങളെ പണ്ട.
മതി മതി.
ഞാൻ പറഞ്ഞില്ല കേട്ടോ, ഒരിക്കലും പറയണില്ല. എഴുന്നൂറ് വർഷം പഴക്കം. നിങ്ങളെ കുടുംബത്തിൽ എത്ര വർഷം പഴക്കണ്ട് പോട്ടെ? ഏ
എഴുന്നൂറ് വർഷം പേക്കണ്ടായിട്ട് വല്ല പേപ്പർ വെക്കുമ്പോ ഒരു പേപ്പർ എടുത്ത് കൊടുക്കാൻ നിങ്ങളോടാരാണെങ്കിൽ കറ്റുമോ?
ഉണ്ടാവും. ആ നിങ്ങക്ക് എങ്ങനെ അറിയാ? നിങ്ങക്ക് എങ്ങനെ അറിയാ?
ആ, അതൊന്നും അന്ന് ഉണ്ടാവൂല. അതന്നെയാണ് ആ വിഷയം.
നിങ്ങക്ക് ഉണ്ടാവുക?
ആ, എല്ലാരും കണക്കന്നെ കാലം.
നിങ്ങളുടെ അടുത്തൊക്കെ ഉണ്ടാവുക? ആ എങ്ങനെയാ കണക്കാവുക? ഏയ് അതൊന്നും
ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴ് പേപ്പറാണ് വേണം. നിങ്ങൾക്ക് ഇവിടെ ഭൂമിയില്ല ആളാണോ, ഇല്ലെങ്കിൽ അന്ന് വോട്ടർ പട്ടികയിൽ പേര് ചെയ്- ചെയ്ത് വോട്ട് ചെയ്ത ആളാണോ, ചെയ്ത രേഖയും കാര്യം വേണോ.
അന്നൊന്ന് വോട്ടുണ്ടായിനോ?
പിന്നെ അന്ന് വോട്ടില്ലാതെ
ഏ അപ്പൊ ഉണ്ടാവൂല, ഉറപ്പല്ലേ ഉണ്ടാവുന്നേ?
ഉണ്ടാവും പറഞ്ഞിട്ടല്ല. അന്ന് ഈ ഈ ഭൗമികളൊന്നും ആ പരിപാടിക്ക് ഏതും പോകാനില്ല. ഒരു സർട്ടിഫിക്കറ്റ് വരെ സ്ഥലത്ത് ഏതെങ്കിലും ഉണ്ടാവില്ല അന്നൊന്നും.
നമ്മളെ ചെലവ് കൂട്ടോ അതിലും മനസ്സില്ലാത്ത കൊറേ ആൾക്കാര്.
ഏതായാലും എഴുന്നൂറ് വർഷം പഴക്കമുണ്ട്. ഇപ്പൊ ഏതായാലും ഈ കുടുംബ കൂട്ടായ്മ കൊണ്ട് നമുക്ക് മനസ്സിലായി. അതിന്റെ ഒരു പാട്ട് തന്നെ ഇറങ്ങിയല്ലോ. ഏതായാലും റിനു, അനക്ക് ഏതായാലും
ഈ എഴുന്നൂറ് കൊല്ലൊക്കെ എല്ലാവരും കണക്ക് കൂട്ടുമ്പോഴുണ്ടാവേ.
ആ ഉണ്ടാക്കും. കൂട്ടായ്മയിൽ വന്നതാണ്, പാട്ടിൽ വന്നതാണ്. എഴുന്നൂറ് വർഷം പഴക്കണ്ടേന്ന്.
പണ്ടാരപ്പെട്ടി കുടുംബത്തിന്.
പണ്ടാറപ്പെട്ടി കുടുംബാണ്. പക്ഷെ പണ്ടാറപ്പെട്ടി ഓടി തല ഉയർത്തി പറയാ. ആ കുടുംബത്തിന് ഗ്രൂപ്പില് പറയണേ എന്താന്നറിയോ, എവിടെയെങ്കിലും ഹോസ്പിറ്റലിലൊക്കെ പോയിട്ടുണ്ടെങ്കിൽ എന്താ കുടുംബം ചോദിച്ചപ്പോ പണ്ടാറപ്പെട്ടിയാണെന്ന് പറയുമ്പോ ഭയങ്കര മടിയാ. ചിലരൊക്കെ പറയണേ, ചിലര് തല ഉയർത്തി പറയാ നമ്മള് പണ്ടാര.
എന്റെ ഫോണോടെ.
മയത്തിങ്ങനെ പോകാൻ നല്ല രസാലേ.
ഇവിടെ അല്ലെങ്കിലും മായത നല്ലോണം വെള്ളം.
പോകാനില്ല.
ഈ ബസ്സിലാ പോലെ എല്ലാ ബസ്സിലും ഇവിടെ ഇതിലാ പോലെ. ഒട്ടുമ്മലാണ് മക്കളെ ഈ വള്ളം. ജാതി മഴ. ഈ കാലം ഇങ്ങോട്ടൊക്കെ ഉണ്ട് സോനാനി. പെജ്ജട്ടെ മഴ, പെജ്ജട്ടെ മക്കളെ, പെജ്ജട്ടെ.
കാറാലെ നല്ല
ഇങ്ങനെ കാറിന്റെ ടയറൊക്കെ വള്ളത്തില് കളി. ഏതായാലും ഞാൻ ഈ അരു കുത്തർന്ന് ഞാൻ പെട്ടു.
നിങ്ങൾക്ക് ക്രിക്കറ്റ് കുത്തർന്നാല് ഓള് നനഞ്ഞ്.
അല്ല, എവിടേക്കെങ്കിലും പരിപാടിക്ക് പോകുമ്പളേ തുഞ്ചൻ ഓളാ തലത്ത് കുത്തർക്കാനല്ലേ താല്. സിനിമോള് രക്ഷപ്പെട്ടല്ലോ.
ചൊല്ലിട്ടോ.
നോക്കിയാൽ വെള്ളമായി കാല്. എത്ര പണിയുള്ള പഠിച്ചവനെ. അല്ലാ, എത്താലേ.
കാണിച്ചതിന് വലുതാ. കാണിച്ചേക്ക്.
ഞാൻ